അലൈക്കും എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി വെറൈറ്റി അജ്രാക്കിൻ്റെ പ്രിന്റിൽ വരുന്ന നല്ല സൂപ്പർ ടോപ്പ് കാണിക്കുന്നുണ്ട്. XXL side open ഉള്ളതും അതേപോലെ ഫ്രോക്ക് മോഡലും കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 3 പീസ് സെറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പറിച്ചുള്ള പോലെ തന്നെ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എഴുതി അറിയിക്കുക. അതേപോലെ തന്നെ ഇത് എടുക്കുന്ന ആളുകൾ ശരിക്കും ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ സാധനത്തിന് order തരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുപ്പ് ഇന്നത്തെ വീഡിയോ ഉണ്ട് കേട്ടോ. പിന്നെ ഷോപ്പുകൾക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക, ഹോൾസെയിലായിട്ട് നമ്മൾ സാധനങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രോക്ക് മോഡൽ അജ്രാക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഫ്രോക്ക് മോഡലാണ്. നല്ല സൂപ്പർ കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം ശരിക്ക്. അത് ഇതെങ്ങനെയാണ് അതിൻ്റെ ജസ്റ്റൊക്കെ വരുന്ന നെക്കിലൊക്കെ വരുന്ന എങ്ങനെയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ബെൽറ്റ് പോലെ ഇവിടെ രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം. ആദ്യം ഇതിൻ്റെ വിടുത്തൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. കോട്ടൻ്റെ അത്യാവശ്യം നല്ല ഇറക്കത്തിൽ കിടക്കുന്ന സൂപ്പർ ഐറ്റംസാണ്. 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. XXL സൈസാണ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 46 ഇഞ്ചിൻ്റെ മുകളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരിക 290 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള കരിനീല കളറാണ്. മൂന്ന് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കണ്ടില്ലേ. നല്ല അടിപൊളി കോട്ടൻ്റെ ഐറ്റംസ് ആണ്. നമ്മൾ അതിൽ തന്നെ വന്നിട്ടുള്ള നല്ല റെഡ് കളറാട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്ലേറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലും പ്ലേറ്റ് ഉണ്ട്. രണ്ട് സൈഡിലും പ്ലേറ്റുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ബാക്കിലും ഇതേപോലെ പ്ലേറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടാവും ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്യാവശ്യം നല്ല ഐറ്റവും കിട്ടും. പിന്നെ നെക്സ്റ്റ് ഇത് ഫ്രോക്ക് തന്നെയാണ്. ഇത് വേറെ ഡിസൈനാണ് അതിൻ്റെ കേട്ടോ. രണ്ട് ഡിസൈനിൻ്റെ ഫ്രോക്കാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. റേറ്റ് വരിക 290 രൂപ മാത്രമേ റേറ്റ് വരുള്ളൂ. ഷിപ്പിങ് രണ്ട് പീസിന് ഫ്രീ ആണ് കേട്ടോ. ഇതിൻ്റെ അളവ് നോക്കിയിട്ട് പറഞ്ഞുതരാം. ലെങ്ത്തൊക്കെ ഏകദേശം കറക്റ്റ് തന്നെയാണ് വരിക. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ഒക്കെ XXL തന്നെയാണ്. 44 ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് കളർ വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ സൈഡ് ഓപ്പൺ കാണിക്കാണ്ട് സാധാ ടോപ്പ്, ഫ്രോക്ക് അല്ലാത്ത ടോപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല കരിനീല കളറാണിത്. അതേപോലെ തന്നെ അതിൻ്റെ റെഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളുന്നുണ്ട്. ഇപ്പോൾ നല്ല നല്ല കളറുകളാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഫ്രോക്ക് അല്ലാത്ത സാധാ സൈഡ് ഓപ്പൺ ടോപ്പാണ്. കുർത്തി അല്ല, നല്ല അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. XXL ആണ് സൈസ് വരുന്നത് കേട്ടത്. XXL തന്നെ എത്ര വീതി വരും നമുക്ക് നോക്കി നോക്കാം.
ഇത് 46 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഈ ഒരു ഐറ്റംസിന്. അടുത്ത ഐറ്റംസ് എങ്ങനെ വരിക നമ്മൾ നോക്കിയിട്ട് പറയാം. കയ്യിറക്കം 17 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത്ത് വരിക 46 ഇഞ്ചിൻ്റെ മുകളിൽ തന്നെയാണ് ലെങ്ത്ത് വരിക. അത് കാണിച്ചു തരാം. 46 47-ൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 3 കളർ വരുന്നുണ്ട് ഈ പ്രിൻറ്റിൽ. ഇതൊരു നീലി, കോഫി, മെറൂണൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ്. റേറ്റ് വരെ 290 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡ് കളറാണ്. ഇതിൽ ഇങ്ങനെ 3 കളർ ഈ ഡിസൈനിൽ വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. XXL സൈസാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ വേറെ ഡിസൈൻ ഇത് വന്നിട്ടുണ്ട്. ഇത് വേറെ ഡിസൈനാണ്. നല്ലൊരു സൂപ്പർ ഡിസൈൻ വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ തന്നെയാണ്. ഇതിൻ്റെ ലെങ്ത് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്. XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഇതിൻ്റെ വീതി നോക്കാം. 46 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി ഇത് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 18 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. അത്യാവശ്യം കയ്യിറക്കം വീതിയൊക്കെ ഉണ്ട്. XXL ആണെങ്കിലും XXLൻ്റെ ഒരു ലെങ്ത് വീതി കിട്ടുന്നുണ്ട് ഇതിന് കേട്ടോ. അതിൻ്റെ അടുത്ത റെഡ് കളറാണ്. നമ്മൾ ഇതിനേശം 3 പീസ് കാണിക്കാണ്ട്, നമുക്ക് 3 പീസ് സെറ്റ് കാണിക്കാണ്ട് അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. അടുത്തത് ഒരു മെറൂൺ കളറാണ്. കോഫി കളറെന്നും പറയാം, മെറൂൺ കളറെന്നും പറയാം. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് 3 പീസ് സെറ്റാണ്. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ്, സൂപ്പർ സാധനമാണ് കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ നെക്കൊക്കെ നോക്കി വർക്ക് കണ്ടില്ലേ, സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കയ്യിൻ്റെ അവിടെ കണ്ട അതേപോലെ ഡിസൈൻ ഉണ്ടാവും. രണ്ട് കൈയിൻ്റെ അവിടെ വരും. നെക്കിൽ ഇതേപോലെ ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നത്. നല്ല ഹെവി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അപ്പോൾ അളവ് ശ്രദ്ധിക്കണം എടുക്കണ ആൾക്കാരിട്ടാ. കയ്യിറക്കം 15 ഇഞ്ചിൻ്റെ മുകളിൽ, 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം ഇല്ല, 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ലെങ്ത്ത് നോക്കിയിട്ട് എത്രയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ലെങ്ത്ത് വരുന്നത് 42 ഇഞ്ചിൻ്റെ മുകളിലാണ് ലെങ്ത്ത് വരുന്നത്. ഞാൻ അതിൻ്റെ പലാസ പാൻറ്റ് നോക്കി, ഒരു സൂപ്പർ ഡിസൈനിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസാണ്. ഞാൻ അതിൻ്റെ ഷാള് ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇത് സെറ്റ് വരിക.
റേറ്റ് വെറും 550 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ തന്നെ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് കൂടി ഞാൻ നോക്കിയിട്ട് പറഞ്ഞത്. പാൻറ്റിൻ്റെ ലെങ്ത്ത് എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ആ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് 38 ഇഞ്ചാണ്. ഷാള് 2 മീറ്ററോളം ഷാളിൻ്റെ വീതിയും ലെങ്ത്തൊക്കെ പാടെ കൂടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ അടുത്തത് നല്ലൊരു ഇത് കളർന്ന ഒരു മുന്തിരി കളർ, നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റും ഷാളൊക്കെ നോക്കി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്, സൂപ്പർ പാൻറ്റാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷാളാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷാള് വേണ്ട. റേറ്റ് വരും 550 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. 4 കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ട് നമുക്കുള്ളത് കേട്ടോ. അടുത്ത നല്ലൊരു ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. ചിക്കു കളറൊക്കെ ആവശ്യമുള്ളവർക്ക് ചിക്കു കളർ ഇതാ. ഇതാണ് അതിൻ്റെ പെയിൻറ്റ് വന്നിട്ടുള്ളത് ചിക്കു കളറിൻ്റെ. ഷാള് വന്നിട്ടുള്ളത് ഇങ്ങനെ ഷാള് വരട്ടെ. സെറ്റ് വരിക ഇതിങ്ങനെയാണ്. 550 രൂപ തന്നെയാണ് ഇതിൻ്റെ ഇത് വരുന്നുള്ളൂ, റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു നീല കളറാണ്, ഒരു പീക്കോക്ക് നീല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതാ പാൻറ്റും ഷാളൊക്കെ ഇതാണ് പാൻറ്റ് വരിക, ഇതിൻ്റെ ഷാളും വരും. നമ്മൾ അടുത്തത് കാണിക്കുന്നത് നമ്മളുടെ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കലാണ്. അപ്പം നമുക്കത് നോക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലത്തെ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കിട്ടുക. അപ്പോൾ ഇത് ആർക്കാ കിട്ടാന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലും ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ നെറ്റിൻ്റെ വീഡിയോ ഈ ഇത് ചാനലിലും ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എഴുതുന്ന ആൾക്കാർ ഈ നൈറ്റിൻ്റെ എഴുതുമ്പോൾ ഇത്ര നൈറ്റിന്നും അതല്ലെങ്കിൽ ടോപ്പിൻ്റെ എഴുതുമ്പോൾ ഇത്ര ടോപ്പ് എന്നൊന്ന് വ്യക്തമായിട്ട് എഴുതണം. എന്നാലേ ഏതിൽ തന്നെ നമുക്ക് മെസ്സേജ് ഒന്നിച്ച് വരുമ്പോൾ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എത്ര ടോപ്പാണ് എത്ര ടോപ്പ് എന്ന് എഴുതുക, എത്ര നൈറ്റിന്ന് എത്ര നൈറ്റിന്ന് എഴുതുക. അപ്പോൾ രണ്ടിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും രണ്ടിലും പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ ആർക്കാ കിട്ടാൻ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടിയ ആളെ ഇടാൻ പോകാട്ടോ. കറക്റ്റ് എത്ര? 56. അപ്പോൾ നമ്മൾ കറക്റ്റ് ആൻസർ ഇതിൻ്റെ വന്നിട്ടുള്ളത് 56 പീസാണ്. 56 നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ആൻസർ എഴുതിയ ആൾക്കാരെ ഫുള്ളായിട്ട് എല്ലാവരും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കാണ് നമ്മൾ ഫസ്റ്റ് സമ്മാനം കിട്ടാൻ നോക്കട്ടെ. ആദി അമർ 54,888. അപ്പോൾ ആദ്യം അയാൾക്കാണ് കിട്ടിയുള്ളത്. ഇനി രണ്ടാമത്തെ ആർക്കാ കിട്ടാൻ നോക്കുക.
രണ്ടാമത്തെ അഫ്സത്ത് 31323. അപ്പോൾ ഇങ്ങനെ രണ്ടാൾക്കാണ് പ്രൈസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നുകൂടി പറയുകയാണ്, നമ്മൾ എത്ര ടോപ്പാണോ കാണിച്ചത് അത് എത്ര എണ്ണം എന്നുള്ളത് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, ഒന്ന് എഴുതിയിട്ട് വിടുക. അതേപോലെ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വിടുക. അപ്പോൾ കമൻറ്റും കൂടി ഇതിൻ്റെ കൂടെ എഴുതി വിടണം കേട്ടോ, എന്നാലേ നമ്മൾ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുള്ളൂ. അതേപോലെ തന്നെ നൈറ്റിൻ്റെ നല്ല അടിപൊളി വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വേണ്ട ആൾക്കാർ ഷാമോൾ കളക്ഷൻ അടിച്ചാൽ മതി. അത് മാത്രമല്ല അതിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്കാർ രണ്ടിലും പങ്കെടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, അത് nighty എന്നുള്ളത് നൈറ്റിയുടെ എത്ര nighty എന്ന് എഴുതണം, ടോപ്പിൻ്റെ എത്ര ടോപ്പ് എന്നും കൂടി എഴുതട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.